നമുക്കിന്നൊരു ചെറുപയർ ചമ്മന്തി ഉണ്ടാക്കാവേ. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു മുറി തേങ്ങ, ആവശ്യത്തിന് പുളി, വെളുത്തുള്ളി, ചെറുപയർ, മുളക് പൊടി. ആദ്യം നമുക്ക് ചെറു ചെറുപയർ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലോട്ട് തന്നെ ചിരകി വെച്ച തേങ്ങ കുറച്ച് വറുത്തെടുക്കാം. സ്റ്റവ് ഓഫാക്കി അതിലോട്ട് മുളക്, നമ്മളെടുത്ത് വെച്ച മുളക് പൊടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അത് ജാറിലോട്ടിട്ട് വെളുത്തുള്ളി, പുളി, ചെറുപയർ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ചെറുപയർ ചമ്മന്തി റെഡിയായി.